വാടാനപ്പിള്ളി സേവാഭാരതിയുടെ വിദ്യാർത്ഥികൾക്കായി കരിയർഗൈഡൻസ്, കൗൺസിലിംങ്ങ് മോട്ടിവേഷൻ ക്ലാസ്സ് സംഘടിപ്പിച്ചു.
ഗണേശമംഗലം വെസ്റ്റ് സാന്ത്വനം നഗറിലെ ചക്കാമഠത്തിൽ പ്രതാപന്റെ വസതിയിൽ നടന്ന പരിപാടി വാടാനപ്പള്ളി സേവാഭാരതി സ്ഥാപക പ്രസിഡന്റ് പ്രേമൻ ചാണശ്ശേരി ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി വാടാനപ്പള്ളി വൈസ് പ്രസിഡന്റ് കെ ജയമോഹൻ അധ്യക്ഷനായി. രാജേഷ് സുബ്രഹ്മണ്യൻ, വിദ്യാ അക്കാദമി അസിസ്റ്റന്റ് പ്രൊഫസർ അലക്സ് സി ചാക്കോ എന്നിവർ ക്ലാസ് എടുത്തു. K Rahulan, C V Sunilkumar, C B Anilkumar, Pavithran തറയിൽ എന്നിവർ സംസാരിച്ചു.
ഈ ടീച്ചേഴ്സിനെ, എന്നെ സംബന്ധിച്ചിടത്തോളം ലോകമെമ്പാടുമുള്ള ടീച്ചേഴ്സിനെ വളരെ റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്താണ് കാര്യം നിങ്ങൾ ചോദിച്ചാൽ പറയും, അത് വളരെ നോബിളായിട്ടുള്ള പ്രൊഫഷനാണ് ഈ ടീച്ചിങ് എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളെ ഏഹ്, ഏഹ്, എന്താ പറയുക, മോൾഡ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ അവരെ ഉത്തരവാദിത്ത ബോധവും ലക്ഷ്യബോധവും ആ, സാമൂഹ്യ ബോധവും രാജ്യസ്നേഹവും ഒക്കെ ഉണ്ടാവാൻ ഉം, നല്ല രൂപത്തിൽ വളർത്തിയെടുക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ആ, വ്യക്തികളാണ്. ടീ.